നോക്കണോ, ഉമർ തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ഖത്താബിന്റെ മകൻ ഉമറിന്റെ അയൽവാസിയോട് ആരോ പറഞ്ഞു, പെണ്ണേ, ഖത്താബിന്റെ മകനായ ഉമറിന്റെ അയൽവാസിയോട് ആരോ ചെന്ന് പറഞ്ഞു കൊടുത്തു, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി. എന്തേ മറുപടി എന്നറിയോ? ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞപ്പോ അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എന്റെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന കഴുത ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി എന്ന് പറഞ്ഞാ വിശ്വസിക്കാം. എന്റെ വീടിന്റെ മുറ്റത്ത് കെട്ടിയിരിക്കുന്ന ഈ കഴുത മുസ്ലിമായി എന്ന് പറഞ്ഞാ വിശ്വസിക്കാം. അത് ഷഹാദത്ത് കലിമ പറഞ്ഞെന്ന് പറഞ്ഞാ വിശ്വസിക്കാം. പക്ഷേ ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാകില്ല, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാകില്ല, ഒരിക്കലും ഉമർ അങ്ങനെയാകില്ല. പടച്ചവനെ അങ്ങനെ ജീവിച്ചിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചപ്പോ, ആ ഖുർആൻ പറയുന്നത് പോലെ ജീവിച്ചപ്പോ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചപ്പോ അവരാരായെന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാരവരായില്ലേ? ലോകത്ത് കടന്നു വന്ന ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള വിഭാഗമായി ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ മാറിയില്ലേ? ഇത് പറയുമ്പോ നമ്മൾ പറയും, ഉസ്താദ് അവര് നബിതങ്ങളെ കണ്ടവരാ, അവര് നബിതങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിച്ചവരാ, അവര് നബിതങ്ങളുടെ കൂടെ നടന്നവരാ, നബിതങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ, ചന്ദനം ചാരിയ ചന്ദനം മണക്കുമല്ലോ. അവരല്ലാന്റെ റസൂലിനെ കണ്ടുകൊണ്ട് നടന്നു, പ്രവാചകന്റെ കൂടെ നടന്നു, അതുകൊണ്ട് അവര് നന്നായി, അതുകൊണ്ടാണ് അവർ ഖുർആൻ അനുസരിച്ച് ജീവിച്ചത്. എങ്കിൽ അവര് പോകട്ടെ സഹോദര, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാര്യം പോകട്ടെ, അവിടുത്തെ സ്വഹാബത്തിന്റെ കാര്യം പോകട്ടെ, താബീങ്ങളുണ്ടായിരുന്നല്ലോ, താബീങ്ങളുണ്ടല്ലോ, ഇമാമുമാരുണ്ടല്ലോ, ഔലിയാക്കന്മാരുണ്ടല്ലോ, സയ്യിദന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, ഹാഫിളീങ്ങളുണ്ടല്ലോ, ആലിമീങ്ങളുണ്ടല്ലോ, ഡോക്ടർമാരുണ്ടല്ലോ, എഞ്ചിനീയർമാര്, കളക്ടർമാര്, ഫുട്ബോൾ താരങ്ങള്, ക്രിക്കറ്റ് താരങ്ങള്, പടച്ചവനെ സിനിമാ താരങ്ങള്, ഇവരൊക്കെ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നില്ലേ? എന്തിനാണോ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പോകുന്നത്? ഈ ഹദ്ദാദ് നഗറിൽ അള്ളാഹുവിനെ പേടിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന എത്രയോ വാപ്പമാരുണ്ട്, കൂലിപ്പണിയെടുത്ത് നടക്കുന്നവരില്ലേ, എത്രയോ ഉമ്മമാരുണ്ട്, അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ടോ. അവർ ഖുർആനനുസരിച്ച് ജീവിക്കുന്നില്ലേ? അവര് ദീനനുസരിച്ച് ജീവിക്കുന്നില്ലേ? നബിതങ്ങളുടെ സുന്നത്ത് അവർ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നില്ലേ? പിന്നെ നിനക്ക് മാത്രം എന്തേ പറ്റാത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റില്ല ഉസ്താദ്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ ജീവിക്കാൻ, ഖുർആൻ പറയുന്നത് പോലെ ജീവിക്കാൻ.